നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് മറുനാടൻ മലയാളിയും പാലാ സെന്റർ ഫോർ കൺസ്യൂമർ എഡ്യൂക്കേഷനും സംയുക്തമായി നടത്തിയ രണ്ടാം ഘട്ട അഭിപ്രായ സർവേയിൽ ലീഗ് കോട്ടയിൽ മൊട്ടുസൂചി പോലും കയറ്റാനാവാതെ സിപിഎം പെടാപ്പാട് പെടുമെന്നാണ് വ്യക്തമാകുന്നത്. എക്കാലവും മുസ്ലിം ലീഗിന്റെയും യുഡിഎഫിന്റെയും ഉറച്ച കോട്ടയായ മലപ്പുറം ഇത്തവണയും മാറി ചിന്തിക്കില്ല എന്ന സൂചനകളാണ് മറുനാടൻ സർവേയിലും വ്യക്തമാകുന്നത്. മുന്നണികൾ തമ്മിലുള്ള വോട്ട് വ്യത്യാസം 15 ശതമാനമാണെന്നത് ഇവിടെ യുഡിഎഫ് സ്ഥാനാർത്ഥി കുഞ്ഞാലിക്കുട്ടിയുടെ വോട്ട് 1 ലക്ഷം കടക്കുമെന്നതിന്റെ കൃത്യമായ സൂചനയാണ് ലഭിക്കുന്നത്. യുഡിഎഫ് 49% വോട്ടുകൾ നേടുമ്പോൾ എൽഡിഎഫ് 34 ശതമാനത്തിൽ ഒതുങ്ങുകയാണ്. മറുനാടൻ മലയാളിയുടെ ഒന്നാം ഘട്ട സർവേയിൽ യുഡിഎഫിന് 52% വോട്ടാണ് ലഭിച്ചത്. രണ്ടാം ഘട്ടത്തിലെത്തിയപ്പോൾ 3% കുറയുകയാണ് ഉണ്ടായത്. പക്ഷേ എൽഡിഎഫ് വോട്ടുകളും 35-ൽ നിന്ന് 1% കുറഞ്ഞിട്ടുണ്ട്. എൻഡിഎയും എസ്ഡിപിഐയും ഇവിടെ വോട്ട് ഉയർത്തുന്ന കാഴ്ചയും മറുനാടന്റെ ഒന്നും രണ്ടും സർവേകൾ താരതമ്യം ചെയ്യുമ്പോൾ കാണാം. എൻഡിഎ 6-ൽ നിന്ന് 9 ശതമാനത്തിലെത്തുമ്പോൾ എസ്ഡിപിഐ അടക്കമുള്ള മറ്റുള്ളവർ 6-ൽ നിന്ന് 8-ലേക്ക് ഉയർന്നിട്ടുണ്ട്. എക്കാലവും ഹരിതപതാക പുതച്ചു കിടക്കുന്ന മലപ്പുറം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലീഗ് നേതാവ് ഇ അഹമ്മദിന് റെക്കോർഡ് ഭൂരിപക്ഷമാണ് നൽകിയത്. അഹമ്മദിന്റെ നിര്യാണത്തെ തുടർന്ന് കഴിഞ്ഞ വർഷം ഏപ്രിലിൽ നടന്ന ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ pk kunhalikutty 1,71,038 വോട്ടുകൾക്കാണ് എൽഡിഎഫ് സ്ഥാനാർത്ഥി സിപിഎമ്മിലെ എം ബി ഫൈസലിനെ പരാജയപ്പെടുത്തിയത്. ഈ തെരഞ്ഞെടുപ്പിൽ മണ്ഡലത്തിലെ 7 നിയമസഭാ മണ്ഡലങ്ങളിലും യുഡിഎഫ് വമ്പിച്ച മേധാവിത്വം നേടിയിരുന്നു. കൊണ്ടോട്ടി, മഞ്ചേരി, പെരിന്തൽമണ്ണ, മങ്കട, മലപ്പുറം, വേങ്ങര, വള്ളിക്കുന്ന് എന്നീ 7 നിയമസഭാ മണ്ഡലങ്ങളാണ് മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിന്റെ പരിധിയിൽ വരുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 7 മണ്ഡലങ്ങളിലും യുഡിഎഫിനായിരുന്നു വിജയം. മങ്കട, പെരിന്തൽമണ്ണ എന്നിവിടങ്ങളിൽ നേരിയ ഭൂരിപക്ഷത്തിനായിരുന്നു യുഡിഎഫിന്റെ വിജയം. മങ്കടയിൽ 1508 വോട്ടുകൾക്കും പെരിന്തൽമണ്ണയിൽ വെറും 579 വോട്ടുകൾക്കുമായിരുന്നു വലതുപക്ഷം ജയിച്ചു കയറിയത്. ഈ മണ്ഡലങ്ങളിൽ തന്നെയാണ് എൽഡിഎഫിന് ഇപ്പോഴും പ്രതീക്ഷയുള്ളത്. മാത്രവുമല്ല, 2004-ലെ തെരഞ്ഞെടുപ്പിൽ 1,90,000-ത്തിലധികം ഉണ്ടായിരുന്നു മുസ്ലിം ലീഗിന്റെ ലീഡ്. ഉപതെരഞ്ഞെടുപ്പിൽ 20,000-ത്തോളം വോട്ടുകൾ കുറഞ്ഞതും എൽഡിഎഫിന് നേട്ടമായി വിലയിരുത്തുന്നുണ്ട്. സ്ഥാനാർത്ഥി എസ്എഫ്ഐ നേതാവ് സാനുവിന്റെ ശക്തമായ പ്രചാരണം യുവാക്കളെ സ്വാധീനിക്കുമെന്നാണ് എൽഡിഎഫ് നേതാക്കൾ പറയുന്നത്. പക്ഷേ രാഷ്ട്രീയ സാഹചര്യങ്ങൾ അനുകൂലമായതുകൊണ്ട് കുഞ്ഞാലിക്കുട്ടി റെക്കോർഡ് ഭൂരിപക്ഷം നേടുമെന്നാണ് യുഡിഎഫ് നേതാക്കൾ കരുതുന്നതെന്നും സർവേ വ്യക്തമാക്കുന്നു. ബിജെപിക്ക് കാര്യമായ സ്വാധീനമൊന്നും ഇല്ലാത്ത മണ്ഡലം കൂടിയാണ് മലപ്പുറം. പഴയ മഞ്ചേരി മണ്ഡലത്തിൽ തരക്കേടില്ലാത്ത വോട്ട് ശതമാനം സ്വന്തമാക്കാൻ ബിജെപിക്ക് കഴിഞ്ഞിരുന്നു എന്ന കാര്യവും മാറ്റിവെക്കാനാകില്ല. അതേസമയം SDPI, welfare party എന്നിവയ്ക്ക് മറ്റ് മണ്ഡലങ്ങളെ അപേക്ഷിച്ച് തരക്കേടില്ലാത്ത സ്വാധീനവും മലപ്പുറത്തുണ്ട്. പക്ഷേ ജയപരാജയങ്ങളെ നിർണ്ണയിക്കത്തക്ക ഒരു മുന്നേറ്റവും ഈ പാർട്ടികൾക്ക് നടത്താൻ സാധിച്ചിട്ടില്ല എന്നതും വസ്തുതയാണ്.